മുത്തശ്ശി കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലക്കുളത്തൂർ ഭട്ടതിരിയുടെ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടത്. അതിൻ്റെ ബാക്കി ഇന്ന് പറയാം. ആദ്യം ഒരു കാര്യം പറയട്ടെ, ഈ കഥകൾ കേൾക്കുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എന്നാൽ വലിയ സന്തോഷമായി. സബ്സ്ക്രിപ്ഷൻ കുറവാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷമാവും. കഥ കേൾക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. തലക്കുളത്തൂർ ഭട്ടതിരിയുടെ ബാക്കി കഥകൾ കേൾക്കാം. അദ്ദേഹം സ്വന്തം ജാതകം തന്നെ സ്വയം ഒന്ന് ഗണിച്ചു നോക്കണം എന്ന് തീരുമാനിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ജാതിഭ്രംശം സംഭവിക്കും എന്ന് കണ്ടു. സമയവും കണ്ടു. ഇന്ന ദിവസം അവനവന് ഒരു ജാതിഭ്രംശം സംഭവിക്കും എന്ന് കണ്ടു. ജാതകമെല്ലാം എഴുതി സൂക്ഷിച്ചു വെച്ചു. എന്നാലും തനിക്ക് ഈ വരാനിരിക്കണ ആ അധപ്പതനത്തെക്കുറിച്ച് ആരോടും മിണ്ടിയില്ല. അതിനെപ്പറ്റിയൊരു വിചാരം ഉണ്ടായിരുന്നു ഉള്ളിൽ. അദ്ദേഹം അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഏറ്റവും പരമദാരിദ്ര്യം അനുഭവിക്കുന്ന അടുത്തുള്ള ഒരു ഒരു ബ്രാഹ്മണൻ, അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യ ദുഃഖം സഹിക്കാൻ വയ്യാതെയായി. അപ്പോൾ അദ്ദേഹം ഭട്ടതിരിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അവിടുന്ന് പലരോടും പല സംഗതികളും പ്രശ്നം വെച്ച് പറയുന്നുണ്ടല്ലോ, ഒന്നും തെറ്റണമില്ല, എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട് എന്നർത്ഥം. എന്നാൽ എനിക്ക് ഈ ദാരിദ്ര്യ ദുഃഖം തീർന്നിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് ജീവിച്ചിരിക്കാൻ ഇടയാവുമോ? ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് പറഞ്ഞാൽ നന്നായിരുന്നു. എനിക്ക് എനിക്ക് എൻ്റെ ദാരിദ്ര്യം ജനിച്ചപ്പം മുതൽ ദാരിദ്ര്യമാണ് അനുഭവിക്കണേ, അതില്ലാതെ എനിക്ക് ഒരു ദിവസം ജീവിക്കണമെന്നുണ്ട്, അത് നടക്കുമോ എന്ന് ഒന്ന് അ അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇനി ഞാൻ ഇങ്ങനെ ഇനി വലയാൻ ബാക്കിയൊന്നുമില്ല എന്നൊക്കെ ആ ബ്രാഹ്മണൻ വന്ന് ഇങ്ങനെ ആവലാതി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് ഭട്ടതിരിയുടെ മനസ്സലിഞ്ഞു. അദ്ദേഹം ഇങ്ങനെ ഈ ബ്രാഹ്മണൻ്റെ വാക്ക് കേട്ടിട്ട് കുറച്ച് നേരം കണ്ണടച്ചിങ്ങനെ വിചാരിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഒട്ടും വിഷമിക്കണ്ട, അങ്ങയുടെ ദാരിദ്ര്യം മുഴുവനും തീരാനുള്ള കാലം അടുത്ത് വന്നിരിക്കുകയാണ്.
ഒരു ഉപായം ഞാൻ പറഞ്ഞുതരാം, അതുപോലെ പ്രവർത്തിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന തൊട്ടടുത്ത് വരുന്ന ദ്വാദശി നാളിൽ അർദ്ധരാത്രി ആവുമ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിൻ്റെ അവിടെ പോയി നിൽക്കണം. അപ്പോൾ ആ വഴിക്ക് രണ്ട് ബ്രാഹ്മണർ വരും. അവരുടെ പിന്നാലെ കൂടിക്കോളൂ. എന്ത് പറഞ്ഞാലും ഒഴിഞ്ഞു പോവരുത്. അവർ അങ്ങേ ക അങ്ങനെ കബളിപ്പിച്ച് പോവാൻ പറ്റണ പോലെയൊക്കെ ശ്രമിക്കും, എന്നാലും വിടരുത്. അവർ പോകുന്നിടത്തേക്ക് എന്നെയും കൊണ്ടുപോകണം എന്നിങ്ങനെ പറഞ്ഞോളൂ. ഈ കൗശലം പറഞ്ഞു തന്നത് ആരാന്ന് ചോദിച്ചാൽ അതും പറയരുതേ, ഞാൻ പറഞ്ഞു തന്നതാണെന്നൊന്നും പറയരുത്. ഇതുപോലെ ചെയ്തോളൂ, അങ്ങയുടെ ഈ ദാരിദ്ര്യ ദുഃഖം മുഴുവനും തീർന്ന് സുഖമായിട്ട് ഇരിക്കാറാവും എന്ന് പറഞ്ഞു. ഇങ്ങനെ ഭട്ടതിരി പറഞ്ഞപ്പോൾ ബ്രാഹ്മണന് വലിയ സന്തോഷമായി. അദ്ദേഹം ഒരിക്കൽ പോലും ആർക്കും തെറ്റു വന്നിട്ടില്ല അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ബ്രാഹ്മണന് നല്ല വിശ്വാസമായിരുന്നു. എന്നാൽ ഇനി ഞാൻ പോയിട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞ പോലെ ചെയ്യാം, എന്നിട്ട് തിരിച്ചു വന്നിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് യാത്രയും ചെയ് യാത്ര പറഞ്ഞ് പോയി. ഭട്ടതിരി പറഞ്ഞതുപോലെ ദ്വാദശി നാളിൽ അർദ്ധരാത്രിക്ക് മുമ്പേ ബ്രാഹ്മണൻ ആ വടക്കുന്നാഥൻ്റെ ഗോ വടക്കേ ഗോപുരത്തിലെത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതി തേജസ്സുള്ള രണ്ട് ബ്രാഹ്മണർ ആ വഴിക്ക് കട കടന്നു പോണതായി കണ്ടു. എന്നിട്ട് അപ്പോൾ അവരുടെ പിന്നാലെ കൂടി ഇദ്ദേഹം. അവർ ഇദ്ദേഹത്തെ അവരുടെ അടുത്തുനിന്ന് വിടാ വിടണം എന്ന് വിചാരിച്ചിട്ട് പല വിധത്തിലും പല ഉപായവും പറഞ്ഞു നോക്കി ആ രണ്ട് ബ്രാഹ്മണർ. പക്ഷെ ഒന്നും ഫലിക്കണില്ല എന്ന് തീർച്ചയായപ്പോൾ അവർ ചോദിച്ചു, അങ്ങ് എവിടേക്കാണ് പോണത് എന്ന് ചോദിച്ചു. ഞങ്ങളുടെ കൂടെ ഈ ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കണതിൻ്റെ ഉദ്ദേശം എന്താണ്, എവിടേക്കാണ് പോണത് എന്ന് ചോദിച്ചു ആ ബ്രാഹ്മണർ ഈ ഈ ദരിദ്ര ബ്രാഹ്മണനോട്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, നിങ്ങളെങ്ങടാ പോണേ എന്ന് ചോദിച്ചു. ഞങ്ങൾ ബദര്യാശ്രമത്തിലേക്കാണ്. എന്നാൽ ഞാനും അങ്ങോട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു ഇദ്ദേഹം. എന്നാൽ അത് ഞങ്ങളുടെ കൂടെ തന്നെ വരണമെന്നുണ്ടോ എന്ന് ചോദിച്ചു അത് അവർ. അപ്പോൾ ഉണ്ടേ, ഞാൻ അങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ദയവുണ്ടായിട്ട് എന്നെയും കൂടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞു ആ ദരിദ്ര ബ്രാഹ്മണൻ. അങ്ങനെ ഞങ്ങളെ ഇപ്പോൾ ഇവിടെ കാണുന്ന അങ്ങയോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് ഞാൻ പറയില്ല, എന്നാൽ നിങ്ങൾ അതിനായി എന്നോട് നിർബന്ധിക്കണ്ട, അത് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ആ ബ്രാഹ്മണൻ്റെ വാക്ക് കേട്ടപ്പോൾ മറ്റേ ബ്രാഹ്മണർ കുറച്ച് നേരം ഇങ്ങനെ വിചാരിച്ചു, നാട്ടെ കാര്യമൊക്കെ മനസ്സിലായി ഞങ്ങൾക്ക്, അങ്ങേക്ക് ഈ കൗശലം ഉപദേശിച്ച് തന്നയാൾക്ക് അധപ്പതനം വന്നു പോട്ടെ എന്ന് അങ്ങോട്ട് പറഞ്ഞു. നേരിട്ട് കണ്ടുപോയത് കൊണ്ട് ഇനി അങ്ങേ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് പോവാനും നിവൃത്തിയില്ല. അതിനാൽ കൊണ്ടുപോവാ, കണ്ണടച്ചുകൊണ്ട് ഞങ്ങളെ തൊട്ടോളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ ആ ബ്രാഹ്മണർ, ആ തേജസ്വികളായ ബ്രാഹ്മണരുടെ വാക്ക് കേട്ട ഉടനെ ആ ബ്രാഹ്മണൻ അതുപോലെ ചെയ്തു. അവരെ തൊട്ട് കണ്ണടച്ചിട്ട് അവരെ തൊട്ടു. അത് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്നോളാൻ പറഞ്ഞു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇവരെവിടെയാണ്? മൂന്ന് പേരും ബദര്യാശ്രമത്തിൽ ഒരു ഗൃഹത്തിലെത്തിയിരിക്കുന്നു. ഉടനെ ആ ദിവ്യന്മാരായ ബ്രാഹ്മണർ പറഞ്ഞു, ഇതാ ഈ ഗൃഹത്തിനകത്ത്, ഈ വീട്ടിനകത്ത് ഒരാൾ മരിക്കാറായി ശ്വാസം വലിച്ച് കിടക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങയുടെ അപ്പനാണ്. അപ്പൻ എന്ന് പറഞ്ഞാൽ നമ്പൂതിരിമാർ അച്ഛൻ്റെ അനിയനെ അപ്പൻ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ മരിക്കാൻ കിടക്കണത് അങ്ങയുടെ അപ്പനാണ്. അദ്ദേഹം കാശിക്ക് പോയിട്ടുള്ളതായിട്ട് പണ്ട് പണ്ട് കാശിക്ക് പോയിട്ടുള്ളതായി ഓർക്കണുണ്ടോ? അദ്ദേഹം തന്നെയാണിത്. അദ്ദേഹം ഗംഗാസ്നാനം കഴിഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ക്രമേണ ഇവിടെ വന്നു. പിന്നെ വളരെ കാലമായി ഇവിടെ ശാന്തി കഴിച്ച് താമസിക്കുകയായിരുന്നു. ബദരി ബദരിയിലെ അമ്പലത്തിൽ ശാന്തിയായിരുന്നു എന്ന് അർത്ഥം. ഇപ്പോൾ അദ്ദേഹത്തിന് വയ്യാണ്ടയായി, മരണസമയം അടുത്തു. ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് വന്ന വിഷ്ണുദൂതന്മാരാണ്. അരനാഴികയ്ക്കകം ഞങ്ങൾ കൊണ്ടുപോകും, അതിന് മുമ്പേ കാണണമെങ്കിൽ കണ്ടോളൂ. ഇങ്ങനെ ആ ബ്രാഹ്മണ വേഷം ധരിച്ച വിഷ്ണുദൂതന്മാരുടെ വാക്കും കേട്ട് ബ്രാഹ്മണൻ, ഈ ദരിദ്ര ബ്രാഹ്മണൻ അകത്ത് കടന്നു നോക്കിയപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അപ്പനായിരുന്നു. ശ്വാസം വലിച്ചങ്ങനെ കിടക്കുന്നുണ്ട്. മരിക്കാറായി കിടക്കണ ആ ബ്രാഹ്മ അദ്ദേഹത്തിന് മരിക്കാറായി കിടക്കുകയാണ്. എന്നാലും അദ്ദേഹത്തിന് ബോധം ഉണ്ടായിരുന്നു. ആ ഏട്ടൻ്റെ മകനെ ഇങ്ങോട്ട് കണ്ടപ്പോൾ ആളറിയുകയും ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഈ അവനവൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും എല്ലാം വിട്ട് ഏതോ ദേശത്ത്, പരദേശത്ത് എത്രയോ ദൂരെയാണ്. അന്നൊക്കെ നടന്നു പോകണം ബദരിയിലേക്കൊക്കെ. ഇന്നൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, വഴി പോലും നല്ലതില്ലാത്ത ആ കാലത്തെ കഥയാണേ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ആ സമയത്ത് പരദേശത്ത് താമസിക്കണ ഒരാൾ അത്രയും മരിക്കാറായി കിടക്കണ സമയത്ത് തൻ്റെ അത്രയും അടുത്തുള്ള ഒരു ബന്ധുവിനെ വിചാരിച്ചിരിക്കാതെ അങ്ങോട്ട് പെട്ടെന്ന് കണ്ടാൽ എത്ര സന്തോഷമാവും അല്ലേ? അത്രയും പറയേണ്ട പറയ അത് പറയേണ്ട കാര്യമില്ലല്ലോ. ആ വൃദ്ധ ബ്രാഹ്മണൻ ആ ജ്യേഷ്ഠ ജ്യേഷ്ഠൻ്റെ പുത്രനെ കണ്ട ഉടനെ വളരെ കാലമായി സംഖ്യയില്ലാതെ സമ്പാദിച്ച് വച്ചിട്ടുള്ള ഈ കിഴികൾ, പണക്കിഴികൾ കെട്ടിവച്ച് പൂട്ടിയിരിക്കണ പെട്ടിയുടെ താക്കോല് തലയണയുടെ താഴെ വെച്ചിരുന്നു. അത് എടുത്ത് കയ്യിൽ കൊടുത്തു. ഈ ഈ ദരിദ്ര ബ്രാഹ്മണൻ്റെ കയ്യിൽ കൊടുത്തു. ഉടനെ പ്രാണനും പോയി. ഈ താക്കോലെടുത്ത് കൊടുത്തു. ഉടനെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ആ ബ്രാഹ്മണൻ അപ്പൻ്റെ സംസ്കാരവും പിണ്ടം, അടിയന്തരം, എൽ അടിയന്തരം ഒന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട ക്രിയകളൊക്കെ അദ്ദേഹം യഥാക്രമം കഴിച്ച് ശേഷം അവനവന് കിട്ടിയ ആ ദ്രവ്യവും കൊണ്ട് ഗൃഹത്തിൽ വന്നു ചേർന്നു. സ്വന്തം വീട്ടിൽ എത്തി. വിഷ്ണുദൂതന്മാർ പറഞ്ഞല്ലോ, ഈ സൂത്രം പറഞ്ഞു തന്ന ആള് ആരാ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, അദ്ദേഹത്തിന് അധപ്പതനം വന്നു പോട്ടെ എന്ന് വിഷ്ണുദൂതന്മാർ ശപിച്ചിട്ടുണ്ട് ഭട്ടതിരിയെ, അല്ലേ? അദ്ദേഹം ആ സമ്പാ ആ അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ സമ്പാദ്യമൊക്കെ ആ ദരിദ്ര ബ്രാഹ്മണൻ സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഭട്ടതിരിയെ കാണാൻ പോയി. ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരിക്ക് ഒരു വിഷമം ഉണ്ടായില്ല. അദ്ദേഹം ഇങ്ങനെ വാ അധപ്പതനം വന്നു പോട്ടെ എന്ന് തന്നെ ശപിച്ചു എന്ന് കേട്ട് ഭട്ടതിരി ചോദിച്ചു, അത്രയുള്ളോ? അത് ഞാൻ മുമ്പേ തന്നെ കണ്ടതാണല്ലോ എൻ്റെ ജാതകത്തിൽ എന്ന് പറഞ്ഞു. അത് നമ്മൾ ആദ്യം കേട്ടില്ലേ? ആ ജാതകത്തിൽ അദ്ദേഹം തന്നെ മനസ്സിലാക്കി വെച്ചിരുന്ന കാര്യമാണ് ഇപ്പോൾ ഈ വിഷ്ണു വിഷ്ണുദൂതന്മാർ പറഞ്ഞ് ഇദ്ദേഹം അറിഞ്ഞത്. അങ്ങനെ ആ ഒരു അധപ്പതന ദിവസത്തെ പ്രതീക്ഷിച്ച് ഭട്ടതിരിയും അങ്ങനെ കഴിഞ്ഞു പോന്നു. ജാതകഫലം എന്തായാലും അനുഭവിക്കാതെ പറ്റില്ല എന്ന് നല്ല നിശ്ചയമുണ്ടായിരുന്നു ഭട്ടതിരിക്ക്. എന്നാൽ കഴിയുന്നതും പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് ഭട്ടതിരി ഒരു ഉപായം നിശ്ചയിച്ചു. സ്വദേശം വിട്ടാണ്ട് പോവാൻ തീരുമാനിച്ചു. പാഴൂർ പോയി. പാഴൂർ പടിപ്പുര എന്ന് കേട്ടിട്ടുണ്ടല്ലോ, പാഴൂർ പോയി. അങ്ങനെ തനിക്ക് അധപ്പതനം സംഭവിക്കുന്നതിന് യോഗമുള്ളതായ ആ ദിവസം, ഇന്ന ദിവസം അധപ്പതനം സംഭവിക്കും എന്നാണ് കണ്ടത്. ആ ദിവസം രാവിലെ കുളിച്ച് നിത്യകർമ്മങ്ങളെല്ലാം ചെയ്ത് ഭക്ഷണവും കഴിച്ച് അദ്ദേഹം സ്നേഹിതന്മാരുടെ കൂടെ തോണി കളിക്കാനായിട്ട് പോയി ഇത്രേ. അങ്ങനെ രാവും പകലും തോണി കളിച്ചു. തോണിയിൽ തുഴഞ്ഞ് പുഴയിൽ അങ്ങനെ കളിക്കന്നെ രാവും പകലും. സന്ധ്യയായപ്പോൾ കരയ്ക്കടുത്തു. എന്നിട്ട് കുളിച്ച് സന്ധ്യാവന്ദനാദി കഴി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ എല്ലാവരും തോണിയെടുത്ത് കളി തുടങ്ങി. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. പക്ഷേ അത്ര നേരം ഒരു വിഷമം ഉണ്ടായില്ല. കുറച്ച് പാതിരായായി കഴിഞ്ഞപ്പോൾ ഈ പ്രകൃതിയുടെ വിധമൊക്കെ മാറി. ആകസ്മികമായിട്ട് കഠിനമായിട്ട് മഴക്കാറും കാറ്റും ചന്ദ്രനെ കാണാൻ തന്നെ ഇല്ലാണ്ട് അങ്ങനെ കൂരിരുട്ടായി. ഏ ഇത് മാത്രമല്ല, ലോകം മുഴുവനും എന്തോ ലോകം അവസാനിക്കാൻ പോവുക എന്നുള്ള നിലയ്ക്ക് ഒരു മഴയും ഈ വഞ്ചിയിലിരിക്കുന്നവർ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്തൊരു ഒരവസ്ഥയായി തീർന്നു. ഉടനെ അതികേമായിട്ടുള്ള മഴയും പുഴയിൽ ഈ മഴയത്ത് പുഴയിൽ ഒഴുക്ക് കുത്തൊഴുക്കായി, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു, മുങ്ങും ഇപ്പം മുങ്ങും എന്നുള്ള സമയമായി. അപ്പോൾ പേടി കൊണ്ട് എല്ലാവരും വല്ല പ്രകാരവും കര കരയ്ക്ക് എത്തിക്കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചു. ഇരുട്ട് കൊണ്ട് കരയും കടവും ഒന്നും കാണാനും പറ്റണില്ല. ഒഴുക്കും ഓളവും ഒക്കെ കാരണം ഈ തോണി ഊന്നിയാലും തുഴഞ്ഞാലും ഒന്നും വഞ്ചി നേരെ പോകണില്ല. ആകപ്പാടെ കുഴപ്പത്തിലായി തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താ ചെയ്യണ്ടേ? എന്തിനു പറയണു, കുറേ നേരം കഴിഞ്ഞപ്പോൾ വലഞ്ഞു ഒരു വിധം വഞ്ചി ഏതോ ഒരു കരയിൽ ചെന്നടുത്തു. കരയ്ക്ക് ഇറങ്ങിയ ഉടനെ എല്ലാവരും നനഞ്ഞൊലിച്ച് കിടുകിടാ വിറച്ചു. അടുക്കലുള്ള ഓരോ ഗ്രഹങ്ങൾ ഓരോ ഗൃഹങ്ങളുണ്ട്. ആ പുഴവക്കത്തൊക്കെ ഓരോരോ വീടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഓരോരുത്തരും ഓരോ വീടുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കൂട്ടുകാരെല്ലാം പിരിഞ്ഞു. ഭട്ടതിരി ഇങ്ങനെ തനിച്ച് കാറ്റും മഴയും കൊണ്ട് അങ്ങനെ നിൽക്കുക. അദ്ദേഹം ഇരുട്ടത്തിങ്ങനെ തപ്പി തപ്പി പുറപ്പെട്ടു. എല്ലാവരും കളിക്കണ ഈ കാറ്റും മഴയും വരുന്നത് വരെ എല്ലാവരും ഒന്നിച്ചായിരുന്നു. പക്ഷെ കരയ്ക്ക് ഈ ബുദ്ധിമുട്ടി കരയ്ക്ക് കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും വേറെ വേറെയായി. ഭട്ടതിരി ഒറ്റയ്ക്കായി തപ്പി തപ്പി അങ്ങനെ നടന്നു. തൽക്കാലം ഇടിമിന്നൽ വന്നപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഒരു വീടിൻ്റെ തിണ്ണയിൽ കയറിക്കൂടി. മുണ്ടും ഒക്കെ പിഴിഞ്ഞ് തോർത്തി കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നു. പാതിരയല്ലേ. അപ്പോൾ ഒരു ഇടിമിന്നലുണ്ടായപ്പോൾ വീണ്ടും ആ ഇറയത്തൊരു കയറ്റുകട്ടിലും കയറ് കയറ് വരിഞ്ഞ് കെട്ടിയൊരു കാ ഒരു കട്ടിലും ഒരു പായും തലയണയും ഒക്കെ ഇരിക്കണായി കണ്ടു. ഇതിപ്പോൾ ആരുടെ ആരുടെ ആയാലും ഇനിയിപ്പോൾ ഇതിലേക്ക് ആ കിടക്കാനായിട്ട് ആരും വരുമൊന്നും ഉണ്ടാവില്ല, കിടക്കാം എന്ന് വിചാരിച്ചാൽ ആ കട്ടിൽ കയറി കിടന്നു. അത്താഴം ഉണ്ടിട്ടില്ല. വൈകുന്നേരം സന്ധ്യാവന്ദനം കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് കളി തുടങ്ങിയതാണ്. അതിൻ്റെ ഇടയിലാണ് കാറ്റും മഴയും വന്നത്. അത്താഴം ഉണ്ണാത്ത കാരണവും അതുപോലെ വഞ്ചിയിലുണ്ടായ അധ്വാനവും തുഴഞ്ഞു തുഴഞ്ഞ് വല്ല നല്ല അധ്വാനമായിരുന്നു. അങ്ങനെ ഭട്ടതിരി വളരെ ക്ഷീണിച്ചാണ് കിടന്നത്. അപ്പോൾ കിടന്ന ഉടനെ ഉറക്കമായി. ഭട്ടതിരി കിടന്ന ആ കട്ടിലും പായയും ആ വീടില്ലേ, ആ വീടിൻ്റെ ഉടമസ്ഥൻ്റെ ആയിരുന്നു. അയാൾ ഒരു മദ്യപാനിയായിരുന്നു.
അത് കാരണം അന്ന് വീട്ടിൽ വന്നിട്ടില്ല. അന്ന് ഭാര്യയോട് കലഹിച്ച് എവിടെയേ പോയി, എവിടേക്കാ പോയേന്നറിയില്ല, എവിടെയോ പോയി. അത് കാരണമാണ് കട്ടിൽ ഒഴിഞ്ഞു കിടന്നത്. ഭട്ടതിരി ഉറക്കമായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴ മഴയൊക്കെ മാറി മുമ്പത്തെ പോലെ നല്ല നിലാവൊക്കെ തെളിഞ്ഞു. ആ സമയത്ത് ഒരു സ്ത്രീ പെരയുടെ വാതിൽ, ആ മദ്യപൻ്റെ ഭാര്യയായിരിക്കും അദ്ദേഹം, അവൾ വാതിലൊക്കെ തുറന്ന്, പണ്ടത്തെ കാലത്ത് അകത്ത് ബാത്റൂമൊന്നുമില്ലല്ലോ, പുറത്ത് വന്നിട്ട് മൂത്രം ഒഴിക്കാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഈ കട്ടിലിൽ ഒരാൾ കിടക്കണ കണ്ടു. അത് ഈ നിലാവത്താണ് കാണുന്നത്. ആൾ കിടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ, പക്ഷെ ആളെ മനസ്സിലാവില്ല. ആൾ കിടക്കുന്നത് മനസ്സിലാവും, ആളെ മനസ്സിലാവില്ല. അത് ആ പിണങ്ങിപ്പോയ ഭർത്താവ് തിരിച്ചു വന്ന് കിടക്കാവും, എന്നാൽ വിളിക്കണ്ട ഉറങ്ങുകയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ സ്ത്രീ ഇവിടെ കൂടെ കയറി കിടന്നു. ആ കള്ളുടിയൻ്റെ ഭാര്യയായിരുന്നു. നനഞ്ഞ് ബുദ്ധിമുട്ടി ഈറനാക്കി ആയിട്ട് പുതയ്ക്കാനും കൂടി ഒന്നുമില്ലാണ്ട് തണുത്ത് വിറച്ചിങ്ങനെ കിടക്കുക ഭട്ടതിരി. അപ്പോൾ ഇവളടുത്ത് ചെന്ന് കിടന്ന സമയത്തൊരു സുഖം, ഒരു ചൂട് കിട്ടി. അപ്പം തൽക്കാലം ആ അധപ്പതനം വരാതെ കഴിക്കണം എന്നുള്ള ചിന്തയൊക്കെ മാറി. അപ്പോൾ അതൊന്നും ഓർമ്മയുണ്ടായില്ല. ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും തണുപ്പും എല്ലാം കൂടി എന്തിനു പറയണു, അദ്ദേഹം ആ സ്ത്രീയെ പ്രാപിച്ചു എന്നാ പറയണത്. എല്ലാം കഴിഞ്ഞ് ഭട്ടതിരി നക്ഷത്രം നോക്കി, ആകാശത്തെ നക്ഷത്രം നോക്കി സമയം മനസ്സിലാക്കും പണ്ടത്തെ ആൾക്കാർ. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ അടുത്തിരി അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു, നീ ആരാ, നിൻ്റെ ജാതി എന്താ എന്നൊക്കെ ചോദിച്ചു. ശബ്ദം കേട്ടപ്പോൾ ആ സ്ത്രീക്ക് മനസ്സിലായി ഇത് അത് തൻ്റെ ഭർത്താവല്ല എന്ന്. ആ സ്ത്രീക്ക് അബദ്ധം പറ്റിയതാണ്. ഭർത്താവ് കിടക്കണടുത്ത് ഒരാൾ വന്ന് കിടന്നാൽ ഭർത്താവാണ് രാത്രിയിൽ, അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. ഭർത്താവാണ് വിചാരിച്ചു. അവളെ കുറ്റം പറയാൻ പറ്റില്ല, ഭട്ടതിരിയെയും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ സംഭവിച്ചു പോയി അല്ലേ. അപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ ആള് മാറി എന്ന് അവൾക്ക് മനസ്സിലായി. ഉടനെ പരിഭ്രമിച്ച് എണീറ്റ് നമസ്കരിച്ചു, വന്ദിച്ചു. അടുക്കൽ നിന്ന് ലജ്ജ ലജ്ജയായി, അടിയനൊരു കാണിയാട്ടിയാണ് എന്ന് പറഞ്ഞു. ആളറിയാതെ ചെയ്തു പോയ ഒരു അപരാധമാണ് തിരുമേനി, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. ആളറിയാതെയാണ് അടുത്ത് കയറി കിടന്നത്. ഇത് കേട്ടപ്പോൾ ഭട്ടതിരിക്ക് തൻ്റെ സ്ഥിതിയെക്കുറിച്ച് ഓർമ്മ വന്നു. അപ്പോൾ നെറ്റിയിലെഴുതി ഇതൊരിക്കലും സംഭവിക്കാതിരിക്കില്ല. ലിഖിതമപി ലലാടേ പ്രോക്ഷിതും കസ്സമർത്ഥ, അത് അനുഭവിക്കാതിരിക്കാൻ സാമർഥ്യമുള്ളവരാരുമില്ല എന്ന് പിന്നെയും ഉറപ്പിച്ചു എന്ന് വിചാരിച്ചു. ധൈര്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, ആട്ടെ, നീ ഇതുകൊണ്ടൊന്നും പരിഭ്രമിക്കുകയും വിഷമിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ ഈശ്വരവിധിയാണ്. നീ ഇപ്പോൾ എന്നിൽ നിന്ന് ഗർഭം ധരിച്ചിട്ടുണ്ട്, അതിയോഗ്യനായൊരു പുത്രൻ നിനക്ക് ജനിക്കും. അവൻ നിമിത്തം നിനക്കും നിൻ്റെ ഈ കുടുംബത്തിനും ഒക്കെ അഭ്യുദയം ഉണ്ടാവും. ഈ അരുണോദയം ആയിട്ടുണ്ട്, ഞാനിപ്പോൾ ഇവിടെ ഇനി താമസിക്കണില്ല. ഈശ്വരേച്ഛ ഉണ്ടെങ്കിൽ ഇനി ഒരു കാലത്ത് ഞാനിവിടെ വന്നോളാം എന്നൊക്കെ എന്നും ഒക്കെ പറഞ്ഞു. താന് താൻ ആരാണ് എന്നുള്ള കാര്യവും അവളോട് പറഞ്ഞു. ഇന്നയാളാണ് ഞാൻ, തലക്കുളത്തൂർ ഭട്ടതിരിയാണ് എന്നൊക്കെ പറഞ്ഞു. വെളുപ്പാങ്കാലത്ത് തന്നെ ഭട്ടതിരി അവിടുന്ന് പോയി. അതിൻ്റെ ശേഷം അദ്ദേഹം കാശി മുതലായ പുണ്യസ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ചു കൊടുക്കാൻ പാണ്ഡ്യരാജ്യത്ത് എത്തിച്ചേർന്നു അത്രേ. പിന്നെ കുറേ കാലം അവിടെ താമസിച്ചു. അവിടെയും ഒരു ശൂദ്ര സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു അത്രേ. അപ്പോൾ അധപ്പതനം നന്നായിട്ടുണ്ടായി, ജാതകഫലം അല്ലേ. അവളിലും ഒരു പുത്രൻ ജനിച്ചു. ആ ശൂദ്ര സ്ത്രീയിലും ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രനെ അദ്ദേഹം തന്നെ യഥാക്രമം വിദ്യാഭ്യാസമൊക്കെ ചെയ്യിച്ച് ജ്യോതിശാസ്ത്രം ഉപദേശിച്ചു. ജ്യോതിശാസ്ത്രം നന്നായിട്ട് ആ ശൂദ്രൻ്റെ ശൂദ്ര സ്ത്രീക്കുണ്ടായ മകന് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ജ്യോതിശാസ്ത്രം നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. ആ പുത്രനാണ് പ്രസിദ്ധനായ ഉള്ളമടയാൻ എന്ന് പറയണു. ഉള്ളമടയാൻ ഭട്ടതിരിയുടെ പുത്രനല്ല ശിഷ്യനാണെന്നൊക്കെ പലരും പറയുന്നുണ്ട് അത്രേ. എന്നാൽ എന്തായാലും വളരെ കാലം പരദേശങ്ങളിൽ ഒക്കെ താമസിച്ച് കാശി കാശിവാസിയുടെ വേഷമായിട്ട് തന്നെ സ്വദേശത്തേക്ക് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഭട്ടതിരിയുടെ ആ ഗർഭം ധരിച്ച പണ്ടത്തെ ആ കപ്പ കണിയാത്തി ഉണ്ടല്ലോ, ആ കണിയാത്തി പത്ത് മാസം കഴിഞ്ഞപ്പോൾ ഗർഭം പൂർണ്ണമായിട്ട് നല്ല തേജസ്സുള്ള ഒരു കോമളനായിട്ടൊരു പുത്രനെ പ്രസവിച്ചു അത്രേ. യഥാകാലം ആ ബാ ആ ബാലന് വിദ്യാഭ്യാസമൊക്കെ ചെയ്യിച്ചു. ബുദ്ധി സാമർഥ്യത്തിൽ അവന് വെല്ലാനാരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. നല്ല വിദ്വാനായിരുന്നു. അത് അദ്ദേഹ ആ മകൻ വലിയ ജ്യോത്സ്യനായി തീരുകയും ചെയ്തു എന്ന് പറ എന്നാണ് പറയണത്. ജാതകം എഴുത്ത്, പ്രശ്നം പറയൽ മുതലായവയിൽ അവൻ ഏകദേശം ഭട്ടതിരിയുടെ തുല്യനായിട്ട് തന്നെ വന്നു എന്നാണ് പറയണത്. ഈ കഥയുടെ ബാക്കി കുറച്ചുകൂടി ഉണ്ട്, അത് നമുക്ക് അടുത്ത തവണ കേൾക്കാം. എല്ലാവരും കേട്ട് അഭിപ്രായം പറയണം. അടുത്ത ആഴ്ച വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.